ചെങ്ങന്നൂർ ആല പഞ്ചായത്തിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമായി തുടരുന്നു. ഒൻപതാം വാർഡിൽ വ്യാപകമായി കൃഷി നശിപ്പിച്ച കാട്ടുപന്നികൾ കർഷകരുടെ ഉറക്കം കെടുത്തുകയാണ്. അധികൃതർ ഷൂട്ടർമാരെ തേടിയെങ്കിലും ഇതുവരെ ആരെയും ലഭിച്ചിട്ടില്ലെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം ഒൻപതാം വാർഡിൽ കാട്ടുപന്നികൾ വലിയ നാശനഷ്ടം വരുത്തി. ഏത്തവാഴ, ചേന, ചേമ്പ്, കപ്പ എന്നിവയാണ് കാട്ടുപന്നികൾ കൂടുതലായും നശിപ്പിക്കുന്നത്.
മുളക്കുഴയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റിരുന്നു. മുളക്കുഴ പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ കഴിഞ്ഞ രാത്രിയിലും വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നു.
ഞാൻ ആലാ പഞ്ചായത്തിലെ ഏ- ഒമ്പതാം വാർഡിൽ മികച്ച ഒരു കർഷകനാണ് ഞാൻ. അവാർഡുകൾ പഞ്ച- ആലാ കൃഷിഭവന്റെയും കിട്ടിയിട്ടുണ്ട്, ആലപ്പുഴ ജില്ലയുടെ ഉണ്ട്, ബി എ പി സി കെയുടെ ഉണ്ട്. പിന്നെ എനിക്ക് ഞാൻ ആയിരം മൂട് വാഴ ചെയ്യുന്നുണ്ട്. അതിലെ വാഴ ഒരുപാട് എനിക്ക് പന്നിയുടെ ശല്യം കൊണ്ട് പല വട്ടമായിട്ട് കളയുന്നുണ്ട്. കപ്പ ആ, രണ്ടായിരം മൂട് കപ്പയുണ്ട്, ചേനയുണ്ട്. എനിക്ക് എന്റെ അയൽ അയൽവക്കത്തുള്ളതൊക്കെ ആയിട്ട് പത്ത് രണ്ട് ലക്ഷം രൂപയോളം നഷ്ടം ഇപ്പം വന്നിട്ടുണ്ട്. ഈ ശാശ്വത ഒരു പരിഹാരം ഇതിന് ഗവൺമെൻറ് കണ്ടേ ഒക്കത്തുള്ളൂ ഈ പന്നി കൊണ്ടുള്ള ശല്യത്തിന്. ഞങ്ങളിനി കൃഷി ഉപേക്ഷിക്കുക അല്ലാതെ ഞങ്ങൾക്ക് വേറൊരു മാർഗ്ഗമില്ല. ഈ പന്നി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിന് ശാശ്വതമായ പ- പഞ്ചായത്തും ഗവൺമെൻറ്റും എടുത്തേ ഒക്കത്തുള്ളൂ.
ചെങ്ങന്നൂർ താലൂക്കിലെ ഇടനാട്, പുത്തൻകാവ്, ചെറിയനാട്, വെൺമണി എന്നിവിടങ്ങളിലും കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. വെൺമണിയിൽ ഷൂട്ടറുകളെ നിയോഗിച്ച് കാട്ടുപന്നികളെ കൊന്നിരുന്നു. എന്നാൽ ചെങ്ങന്നൂർ നഗരസഭയിലെ ഇടനാട്ടിൽ ഏക്കർ കണക്കിന് വിളനാശം വരുത്തി കാട്ടുപന്നികൾ സ്വൈര്യവിഹാരം നടത്തുന്നത് കർഷകർക്ക് വലിയ തിരിച്ചടിയാണ്. കുറച്ചുനാൾ മുമ്പ് ചെങ്ങന്നൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ പന്നികളെ തുരത്താൻ വനം വകുപ്പിനെ പങ്കെടുപ്പിച്ച് യോഗം ചേർന്നെങ്കിലും കാര്യമായ ഫലമുണ്ടായില്ല. വെൺമണിയിലും കാട്ടുപന്നികളെ തുരത്താനുള്ള ശ്രമം വിജയിച്ചില്ല. ചെറിയനാട് ജെ ബി സ്കൂളിന്റെ ജീർണിച്ച കെട്ടിട ഭാഗത്തും ചെറിയനാട് പഞ്ചായത്തിന് സമീപമുള്ള കാട് പിടിച്ചു കിടക്കുന്ന പുരയിടത്തിലും പന്നിക്കൂട്ടങ്ങൾ താവളമടിക്കുകയാണ്. ഏഴു മാസങ്ങൾക്ക് മുമ്പ് വെൺമണി കൊല്ലകടവ് റോഡിൽ ആശ്രമം പടിക്ക് സമീപം പന്നിക്കൂട്ടങ്ങളെ യാത്രക്കാർ കണ്ടു. ഓടിവന്ന കാറിൽ കാട്ടുപന്നികൾ കൂട്ടിയിടിച്ച് കാറിന്റെ മുൻഭാഗം തകരുകയും ചെയ്തിരുന്നു. വ്യാപക കൃഷിനാശത്തിന് പുറമെ ജനങ്ങളുടെ ജീവനും കാട്ടുപന്നികൾ ഭീഷണിയാവുകയാണ്. കൂട്ടമായി എത്തുന്ന കാട്ടുപന്നികൾ രാത്രിയാത്രക്കാരായ ഇരുചക്രവാഹന യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കുമാണ് ഏറെ ഭീഷണി ഉയർത്തുന്നത്. റോഡരികിലെ വീട്ടുമുറ്റത്തും പരിസരങ്ങളിലും ഇവ കൂട്ടമായി എത്തുന്നതിനാൽ ആളുകൾക്ക് രാത്രി പുറത്തിറങ്ങാൻ ഭയമാണ്. ഇടനാട് എൻ എസ് എസ് കരയോഗം വക മൂന്നര ഏക്കറിലേറെ കരകൃഷിയാണ് കാട്ടുപന്നികൾ കഴിഞ്ഞ ദിവസം നശിപ്പിച്ചത്. വാഴകൾ, ചേമ്പ്, കാച്ചിൽ, തെങ്ങിൻ തൈകൾ എന്നിവ വ്യാപകമായി നശിപ്പിച്ചു. ലക്ഷത്തിലേറെ രൂപയുടെ നാശനഷ്ടമുണ്ടായതായി കണക്കാക്കുന്നു. ആലാ പഞ്ചായത്തിലെ തരിശുകിടക്കുന്ന പാടത്തും ഒഴുക്കുനിലച്ച ഉത്തരപ്പള്ളിയാറിന്റെ തീരത്തെ കാടുകളിലും പുത്തൻകാവിലും ഇടനാട്ടിലും ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ കാട് പിടിച്ച് കൃഷി ചെയ്യാതെ കിടക്കുന്ന സ്ഥലങ്ങളിലുമാണ് കാട്ടുപന്നികൾ താവളമാക്കുന്നത്. കടം വാങ്ങിയും പലിശയ്ക്കെടുത്തും ഇറക്കുന്ന കാർഷിക വിളകൾക്ക് തുടർച്ചയായി ഉണ്ടാകുന്ന നഷ്ടം നികത്താനാകാതെ കർഷകർ വലയുകയാണ്. ഈ സാഹചര്യത്തിൽ കൃഷി ഉപേക്ഷിക്കാൻ കൃഷിക്കാർ നിർബന്ധിതമാവുകയാണ്. ബന്ധപ്പെട്ട അധികൃതർ കാട്ടുപന്നികളെ തുരത്താൻ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നതെന്ന് പ്രദേശവാസികൾ കാത്തിരിക്കുകയാണ്.
ആലാ പഞ്ചായത്തിൽ പന്നിശല്യം വളരെ രൂക്ഷമാണ്. രാത്രികാലങ്ങളിൽ മനുഷ്യ ആളുകൾക്ക് സഞ്ചരിക്കാനോ അതുപോലെ തന്നെ പിന്നെ കൃഷി കൃഷികളെല്ലാം തന്നെ ഏത്തവാഴ അതുപോലെയുള്ള മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ നശിപ്പിക്കുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. അടുത്തുള്ള കൂടുതളഞ്ഞിലെ ഒമ്പതാം വാർഡിലെ കർഷകന്റെ ഒരു കർഷകന്റെ വീട്ടിലെ ചേന, ഏത്തവാഴയൊക്കെ വെട്ടി നശിപ്പിച്ചിട്ടിരിക്കുക. പഞ്ചായത്ത് കമ്മിറ്റി പിന്നെ ഇടപെട്ടിട്ട് അടിയന്തരമായി ഇതിനെ മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. എന്തായാലും സാമ്പത്തികമില്ലാത്തൊരു പഞ്ചായത്ത് എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് ഇടപെടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും കർഷകരുടെ കൂട്ടായ സഹകരണത്തോടു കൂടി തന്നെ പന്നികളെ ഒഴിവാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
വേനൽക്കാലത്ത് ജലത്തിന്റെ ലഭ്യത കുറവുണ്ടായിട്ടും ഇതിനെ തരണം ചെയ്താണ് ഇവിടുത്തെ കർഷകർ കൃഷി ഇറക്കുന്നത്. പല കർഷകരും ലോണെടുത്താണ് കൃഷി തുടങ്ങിയിരിക്കുന്നത്. ഇവരുടെ ദുരിതത്തിന് അടിയന്തര പരിഹാരം പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം.
പേര് കെ കെ അനൂപ്, ആല ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് മെമ്പറാണ്. സമീപ ദിവസങ്ങളായി ഇവിടുത്തെ കർഷകർക്ക് പന്നിയുടെ ആക്രമണം മൂലം വളരെയധികം നഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പ്രധാന കാരണമെന്ന് വെച്ചാൽ ഇവിടെ ഒരു പന്നിയെ കൊല്ലുവാനുള്ള ഷൂട്ടറില്ല. സമീപ പഞ്ചായത്തുകളായ വെൺമണിയിലും മുളക്കഴയിലുമൊക്കെ അതിനുള്ള സംവിധാനമുണ്ട്. ഇതിന് ഇതുവരെ ഒരു നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇനിയും ഫോറസ്റ്റിൻ്റെയൊക്കെ സഹായം ആവശ്യമായിട്ടുണ്ട്. ഈ ഈ ഒരു സ്ഥിതിയാണെങ്കിൽ കർഷകർ ഒരുപാട് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം വൈകുന്തോറും അവരുടെ നഷ്ടം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ വേനൽ വേനൽക്കാലമായിട്ട് വെള്ളത്തിനൊക്കെ ഒരുപാട് ദൗർലഭ്യമുണ്ട്. അ- അതൊക്കെ അവഗണിച്ചാണ് കർഷകർ ഇത്രയും ദുരിതത്തിൽ. അതിനോടൊപ്പം ഈ പന്നിയുടെ ആക്രമണം കൂടെ ആകുമ്പോൾ കർഷകർക്ക് വളരെയധികം നഷ്ടമാണ്. പലരും ലോണൊക്കെ എടുത്താണ് കൃഷിയൊക്കെ തുടങ്ങിയിരിക്കുന്നത്. ഇവരുടെയൊക്കെ ഒരു ദുരിതത്തിന് അവസാനമുണ്ടാകാൻ ആയിട്ട് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് വളരെ അടിയന്തരമായി ഷൂട്ടറെ അനുവദിക്കേണ്ടതാണ്.
പന്നികളെ പിടികൂടുന്നതിനുള്ള അടിയന്തര നടപടി പഞ്ചായത്ത് അധികൃതർ കൈക്കൊണ്ടില്ലെങ്കിൽ കൃഷി പൂർണ്ണമായും ഉപേക്ഷിക്കേണ്ട ഗതികേടിലാണ് കർഷകർ.